നമസ്കാരം. ജപ്പാന്റെ ചാന്ദ്രദൗത്യമായ Smart Lander for Investigating Moon അഥവാ slim ചന്ദ്രനിലിറങ്ങി. ചന്ദ്രനിലെ കടൽ എന്ന് വിശേഷിപ്പിക്കുന്ന മെയർ നെക്ടാരിസിനരികെയാണ് പേടകം ഇറക്കിയത്. ഇതോടെ ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡ് നടത്തുന്ന അഞ്ചാമത്തെ രാജ്യമായി japan. ഇന്ത്യൻ സമയം ഇന്ന് രാത്രി 8:30-നാണ് ലാൻഡിംഗ് ആരംഭിച്ചത്. 20 മിനിറ്റ് നീണ്ടുനിന്ന ലാൻഡിങ്ങിനൊടുവിൽ പേടകം ചന്ദ്രനിലിറങ്ങി. America, Soviet Union, India, China എന്നിവയാണ് മുമ്പ് ചന്ദ്രനിൽ മൃദുവിറക്കം നടത്തിയ മറ്റു രാജ്യങ്ങൾ. 2023 സെപ്റ്റംബർ 6-നാണ് HIIA 220 റോക്കറ്റിൽ slim വിക്ഷേപിച്ചത്. 2023 സെപ്റ്റംബർ 7-ന് തെക്കൻ ജപ്പാനിലെ തനേഗാഷിമ സ്പേസ് സെന്ററിൽ നിന്ന് തദ്ദേശീയമായി HIIA റോക്കറ്റിലാണ് slim വിക്ഷേപിച്ചത്. മോശം കാലാവസ്ഥ മൂലം നേരത്തെ 3 തവണ മാറ്റിവെച്ച ശേഷമായിരുന്നു വിക്ഷേപണം. slim ദൗത്യത്തിലെ ലാൻഡർ ചന്ദ്രനിൽ ഇറങ്ങിയെങ്കിലും ദൗത്യം പൂർണ്ണ വിജയമാണോ എന്ന് ഉറപ്പിക്കാൻ സിഗ്നലുകൾ ലഭിക്കേണ്ടതുണ്ട്. സിഗ്നൽ ലഭിക്കുന്നതിനായിട്ടുള്ള കാത്തിരിപ്പിലാണ് ലോകം. 10 കോടി US dollar, ഏകദേശം 832 കോടി രൂപയാണ് ദൗത്യത്തിന്റെ ചെലവ്. നേരിട്ട് ചന്ദ്രനിലേക്ക് പറക്കുന്നതിന് പകരം ചാന്ദ്രവാഹനത്തോടൊപ്പം റോക്കറ്റിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഒരു ബഹിരാകാശ ടെലിസ്കോപ്പിനെ ശൂന്യാകാശത്ത് സ്ഥാപിച്ചു. തുടർന്നാണ് ചന്ദ്രന്റെ ഭ്രമണപഥം ലക്ഷ്യമാക്കി slim കുതിച്ചത്. പിൻപോയിന്റ് ടെക്നോളജി എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചായിരുന്നു ലാൻഡിംഗ്. 2 ചിഹ്നഗ്രഹങ്ങളിൽ നേരത്തെ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് japan പേടകങ്ങൾ ഇറക്കിയിട്ടുണ്ട്. മറ്റൊരു രാജ്യത്തിനും അവകാശപ്പെടാൻ കഴിയാത്ത നേട്ടമാണിതെന്ന് japan എയ്റോസ്പേസ് എക്സ്പ്ലോറേഷൻ ഏജൻസിയുടെ slim ദൗത്യത്തിന്റെ മാനേജർ ഷിനിച്ചിറോ സാഗായി പറഞ്ഞു. ഭൂമിയിലേക്ക് വിവരങ്ങൾ അയക്കാൻ 2 പര്യവേഷണ വാഹനങ്ങൾക്കും ലാൻഡറിന്റെ സഹായം വേണ്ട. പ്രധാന പേടകം ലാൻഡിങ്ങിന് മുന്നേ തന്നെ 2 ചെറു വാഹനങ്ങളെയും ചന്ദ്രന്റെ ഉപരിതലത്തിലേക്ക് അയക്കും. ജനുവരി 14-ന് ചാന്ദ്രഭ്രമണപഥത്തിലെത്തിയ slim കഴിഞ്ഞ ദിവസം താഴ്ന്നു പറക്കാൻ ആരംഭിച്ചിരുന്നു. ജപ്പാന്റെ അടുത്ത ദൗത്യം ഇസ്രോയുമായി ചേർന്ന് നടത്തുന്ന ലുബെക്സ് ആണ്.